നമസ്കാരം, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ മോർണിംഗ് ടൈമിലെ കുക്കിങ്ങും അതുപോലെ ബാക്കി വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വാവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. വാവയ്ക്ക് നല്ല ചുമയായിരുന്നു. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോകണം. വാവേനെ സ്കൂളിൽ വിട്ടതിന് ശേഷം വൈകിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വൈകിട്ടത്തേക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാമെന്നാണ്. അപ്പോൾ ഒരു ദിവസത്തെ ക്ലാസ് മിസ്സാവില്ലല്ലോ, വലിയ കുഴപ്പമില്ല, എന്നാലും ഒന്ന് കൊണ്ട് കാണിച്ചേക്കാം. അപ്പോൾ ക്ലാസ് മിസ്സാവാൻ പാടില്ല, അതുപോലെ ഹോസ്പിറ്റലിലും കൊണ്ടുപോകണം. അപ്പോൾ ക്ലാസ്സിന് പോയിട്ട് വന്നിട്ട് വൈകിട്ടത്തേക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ 5:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. വാവയ്ക്ക് ഫുഡ് കൊണ്ടുപോകണം, അപ്പോൾ അത് കുക്ക് ചെയ്യണം. അപ്പോൾ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി മുഖമൊക്കെ കഴുകിയതിന് ശേഷം കിച്ചണിലേക്ക് പോയിട്ട് എൻ്റെ കുക്കിംഗ് പരിപാടികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ചോറ് വയ്ക്കണം, ചോറും വെക്കണം, വാവയ്ക്ക് വെള്ളവും തിളപ്പിച്ച് വെക്കണം. അപ്പോൾ ചോറ് കുക്കറിലാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഒരു ഗ്ലാസ് അരി മാത്രമേ ഇടുന്നുള്ളൂ, വാവയ്ക്ക് മാത്രം. ഒരു ഗ്ലാസ് അരി കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല അരിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. പിന്നെ വെജിറ്റബിൾസും മറ്റ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ തലേ ദിവസം രാത്രി തന്നെ ചെയ്ത് തീർത്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അതാകുമ്പോഴേ രാവിലെ എഴുന്നേറ്റിട്ട് വലിയ പാട് കാണില്ല. എനിക്ക് കട്ട് ചെയ്യുന്നതാണ് കുറച്ച് സമയമെടുത്ത് ഞാൻ ചെയ്യുന്ന പരിപാടി. അതുകൊണ്ട് കട്ടിങ്ങൊക്കെ തലേ ദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പത്തിന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ചോറിന് വേണ്ടിയിട്ട് കുക്കറിൽ അരി ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് സേമിയ ഉപ്മാവാണ് കേട്ടോ. അപ്പോൾ സേമിയ ഉപ്മാവ് ഞാൻ കഴിഞ്ഞ തവണ റാഗിയുടെ സേമിയ വാങ്ങിച്ചിട്ട് ഉപ്മാവ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് വാവയ്ക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോർമലി സേമിയ ഇല്ലേ, നമ്മുടെ ഉപ്മാവ് സേമിയ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ്, ഇഞ്ചി, സവോള ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് തോരത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മീൻ പുരട്ടിയൊക്കെ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഡണ്ണാണ്. ഇനി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ ചോറ് ഇവിടെ റെഡിയാവുന്നുണ്ട്. ഒരു 3-4 വിസിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചോറ് റെഡിയാവും.
എല്ലാ ദിവസവും ഒരുപോലത്തെ റെസിപ്പീസ് കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുക്കിംഗ് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. തോരൻ വെച്ചു. അതിനുശേഷം ഒരു മീൻ ഞാൻ ഇന്നലെ എല്ലാ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വറുത്തെടുക്കുകയാണ്. അപ്പം അവയ്ക്ക് കൊടുത്തു വിടുമ്പോൾ ഞാൻ മുള്ളൊക്കെ മാറ്റി സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു അത് മാത്രമാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ മീനും വറുത്തു. അതിനുശേഷം അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ഉപ്മാവ് റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് കട്ടൻ ചായ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പാലില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കട്ടൻ ചായയാണ് തിളപ്പിച്ചത്. അപ്പോൾ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്, അതുപോലെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാം ഓക്കെ ആയി. ഒരു 6:30 6:45 ആകുമ്പോഴും എൻ്റെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും മീനൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ പിന്നത്തെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ദാ എൻ്റെ ആ ഒരു കഴിഞ്ഞ തവണത്തെ ആ ഒരു ഫ്ലോപ്പായ ഉപ്മാവിൻ്റെ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സേമിയ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് മേടിച്ച് ഉപ്മാവ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ ശരീരത്തിന് നല്ലതാണ് നെയ്യൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുക്കിങ്ങും പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പപ്പടവും കൂടി വറുക്കാമെന്ന് വിചാരിച്ചു ഉപ്മാവിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പപ്പടവും കൂടി ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുക്ക് ചെയ്യുന്നതല്ല ഏറ്റവും വലിയ പണിയെന്ന് പറയുന്നത്. നമ്മൾ വാവേനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പല്ലേപ്പിച്ച് കുളിപ്പിച്ച് ഫുഡൊക്കെ കഴിപ്പിച്ച് റെഡിയാക്കി കൊണ്ട് വിടുന്നതാണ് ഏറ്റവും വലിയ പണി. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് കണ്ടോ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. ആ മഴയത്ത് വെള്ളം കയറിയിട്ടുണ്ട്. എല്ലാ വർഷമുള്ളൊരു കലാപരിപാടിയാണ് കേട്ടോ ഈ വെള്ളം കയറൽ. ഇപ്രാവശ്യം കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ റോഡ് പണി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊങ്ങിയായിട്ടാണ് റോഡ് വെച്ചത്. പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ ആ സൈഡ് മൊത്തം ഞങ്ങൾ മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് വലിയതായിട്ടുള്ള വെള്ളം കയറിയിട്ടില്ല, നമ്മുടെ കുറച്ച് കയറിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങനെ അവിടെ ചെന്ന് നിന്ന് വെള്ളമൊക്കെ കയറിയതൊക്കെ നോക്കിക്കൊണ്ട് നിന്നതിന് ശേഷം വന്നിട്ട് പപ്പടമൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വാവേനെ എഴുന്നേൽപ്പിച്ച് റെഡിയാക്കി സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റോഡിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വാവ അവിടെ നിന്ന് ഭയങ്കര ഡാൻസും കളിയൊക്കെയാണ്. ആളങ്ങനെയാണ് കേട്ടോ. ഞാൻ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ ഞങ്ങളിവിടെ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. വാവേനെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ റിലാക്സ് ചെയ്തിട്ടുള്ള ടൈമാണ് കേട്ടോ. ഒരു 3:30 3:45 വരെ റിലാക്സിങ് ടൈമാണ്. അപ്പോൾ അതാ വാവേനെ വണ്ടി കയറ്റി വിട്ടതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് നടന്നു പോവാണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ ആ വഴിയാണ് കേട്ടോ. വെള്ളവും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഇനി എന്നിറങ്ങി പോകുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ പയ്യെ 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 നടന്ന് നടന്ന് പോവുകയാണ്.
പിന്നെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് വേണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അപ്പോൾ 2 മണിയാകുമ്പം അവിടെ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യണം. അപ്പോഴും നമുക്കൊരു ടോക്കൺ നമ്പർ തരും. അപ്പം ഞാൻ റെഡിയായി വാവിനെയും റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ വാവയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്ത് വയ്ക്കുകയാണ്. ആൾക്കിങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദാഹവും വിശപ്പൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വെള്ളം മേടിച്ച് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചെറു ചൂടുള്ള വെള്ളം ഇങ്ങനെ ബോട്ടിലാക്കിയിട്ട് അതും കൊണ്ട് പോവുകയാണ്. ചുമയല്ലേ, അപ്പോൾ ഇനി പുറത്തുനിന്ന് വെള്ളമൊക്കെ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചുമ കൂടിയാലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം ഞാനും വാവയും കൂടി വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആളെ വണ്ടിയിലിരുത്തി പോകാൻ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ആൾ പെട്ടെന്ന് ഉറങ്ങും, വണ്ടി കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങും. പിന്നെ ഞാൻ പാട്ടൊക്കെ പാടിയിട്ടൊക്കെയാണ് ആളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ടോക്കൺ നമ്പർ 14 ആണ്. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ടോക്കൺ 5 ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി 14 വരെ ഞങ്ങളിനി അവിടെ വെയിറ്റ് ചെയ്തിരിക്കും.
ഒരു ദിവസം വൈകിട്ട് 30 പേരെ മാത്രമേ നോക്കൂ. അപ്പോൾ പീഡിയാട്രിഷ്യനാണ്, നല്ല ഡോക്ടറാണ് വാവിനെ. പിന്നെ അവിടെ കൊണ്ട് കാണിച്ചാലേ അസുഖം മാറൂ. ചില പിള്ളേർക്ക് അങ്ങനെയാണ്, പ്രത്യേകം അവർക്കൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി ആ ഡോക്ടറെ കണ്ടാൽ മാത്രമേ അവർക്ക് അസുഖം മാറൂ. അപ്പോൾ ആൾക്ക് ഇതുപോലെ ഇവിടെ വന്ന് ഈ ഡോക്ടർ അനിത ഡോക്ടറെ കണ്ടാലേ ആളുടെ അസുഖം മാറൂ. ഇപ്പോൾ ടോക്കൺ നമ്പർ 5 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എല്ലാ പിള്ളേർക്കും പനിയും ചുമയൊക്കെ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ വാവ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അവിടെ ചെറിയ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ വലിയ കുഴപ്പമില്ലാതെ കരച്ചിലൊന്നുമില്ലാതെ ഇരുന്ന് കളിച്ചോളും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ടെറസിലൊക്കെ വന്ന് നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching. Bye.